എല്ലാ ദിവസവും ക്ലാസ് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റിൻ്റെ അടുത്തൊരു ഇങ്ങനെ ടിഷ്യൂ പേപ്പർ, ഞാൻ വേസ്റ്റ് ഇടാൻ പോയ സമയത്ത് അതിലൊരു കട്ടി പോലെ തോന്നി. പിന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് മാലയായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളല്ലാതെ എന്തെങ്കിലും സാധനം കിട്ടിയാൽ പോലും അത് ടീച്ചറിനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ടീച്ചറിനെ കൊണ്ടു കൊടുത്തു. എനിക്ക് ഗോൾഡാണോ എന്ന് അറിഞ്ഞില്ല, ഞാൻ നോർമൽ മാല വിചാരിച്ചു. അപ്പോൾ അവിടെ പോയപ്പം ടീച്ചറാണ് പറഞ്ഞത് ഗോൾഡ് മാലയാണെന്ന്. അങ്ങനെയാണ് അറിയുന്നത്. നമ്മളില്ലാത്ത സാധനം നമ്മൾ ഉപയോഗിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് നമ്മൾ അവിടെ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരത്തെ ഒരു സ്കൂളിൽ 14 വയസ്സുകാരിയായിട്ടുള്ള പഞ്ചമി എന്ന കുട്ടി ആ സ്കൂളിൽ കളഞ്ഞു കിട്ടിയ ഒരു മാല, സ്വർണമാല, ആ സ്കൂളിൽ പല സ്കൂളിലെ കുട്ടികളും കായികമേളയിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. ആ കളഞ്ഞു കിട്ടിയ മാല അധ്യാപികയെ ഏൽപ്പിക്കുകയും അത് യഥാർത്ഥ ഉടമയ്ക്ക് തിരികെ ലഭിക്കുകയും ചെയ്ത ആ ഒരു മാതൃക. അത് എന്താണ് ഇത്ര പ്രാധാന്യമെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് ആലോചിക്കുക. ഈ കാലഘട്ടത്തിലെ കേരളത്തിലെ അവസ്ഥ, സ്കൂൾ തലം മുതൽ രാഷ്ട്രീയ തലം വരെ എവിടെയാണ് നന്മയുള്ളത്? ഏതിനും എന്തിനും പ്രശ്നങ്ങളുണ്ടാക്കുന്ന യുവതലമുറകളെ കാണുന്ന ഈ കേരളത്തിൽ ഇങ്ങനെയുള്ള നന്മ മരങ്ങൾ വളർന്നു വരുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. കാരണം ഇങ്ങനെയുള്ള നന്മ മരങ്ങളാണ് ഈ ലോകത്തിലെ തിന്മയ്ക്കെതിരെ ശക്തമായിട്ട് പോരാടി നമ്മളെ ലോകത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറയുകയാണ്, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരുടേതായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കരുത്, അതവർക്ക് തിരികെ കൊടുക്കണം. അവരും വളരെ കഷ്ടപ്പെട്ടിട്ടല്ലേ അതൊക്കെ നേടിയിട്ടുണ്ടാവുക. നമുക്ക് നമ്മുടേതായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ സന്തോഷകരമായിട്ട് ജീവിക്കണം. ആ ഒരു വാക്യം കൊണ്ടാണ് ഈ കുട്ടി ഈ തരത്തിലുള്ള 14 വയസ്സിൽ പോലും അത് പ്രാവർത്തികമാക്കി കാണിക്കുന്ന ഒരവസ്ഥ കാണേണ്ടേ? അത് നമ്മൾ കണ്ടു. നമുക്കറിയാം, എനിക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾ യാതൊരു തരത്തിലും ബഹുമാനമോ അല്ലെങ്കിൽ അവരുടെ ആ വർത്തമാന രീതിയോ ഒന്നും തന്നെ ഒരു ലെവലില്ലാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നന്മ എന്ന് പറയുന്നത് തീരെ കുറവാണ്. സ്കൂളുകളിൽ നമുക്കറിയാം, അധ്യാപകന്മാർക്ക് കാര്യഗൗരവമായിട്ട് അവരെ ശാസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവർ ചെയ്യുന്നത് മുഴുവനും കണ്ണടയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും സ്കൂൾ തലത്തിലും സാമൂഹിക തലത്തിലും അതിന് സാഹചര്യമൊരുക്കുന്ന നേതാക്കന്മാരുടെ ഒരു ശൃംഖലയും കൂടി വന്നപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വിഷമമുണ്ട്. വളരെ മോശപ്പെട്ടൊരു അന്തരീക്ഷമാണ് ഇവിടെ. ആ അവസരത്തിലും ഇത്തരത്തിലുള്ള നന്മ മരങ്ങൾ അല്ലെങ്കിൽ മാതൃകാപരമായിട്ട് ഈ സത്യസന്ധത കാണിക്കുവാൻ ഈ പഞ്ചമി എന്ന കുട്ടിക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. മാത്രമല്ല, ബഹു വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കാരണം നമുക്ക് പലരെയും പല കാര്യങ്ങൾക്കും എതിർക്കാം, പക്ഷേ എപ്പോഴും എതിർത്തിട്ട് കാര്യമില്ലല്ലോ. നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്ന് തന്നെ പറയണം. അദ്ദേഹം ഈ കുട്ടിയെ അവിടെ പൊതുവേദിയിൽ വെച്ച് അവരെ എന്താ പറയുക, ബഹുമാനിക്കുകയും സത്യസന്ധതയ്ക്കുള്ള ഒരാദരം പ്രകടിപ്പിക്കുകയും ചെയ്തു. വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് ഇത് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ കാരണം? അപ്പൊ കുട്ടി പറയുകയാണ്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരുടെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കരുത്, അത് നമ്മൾ തിരിച്ചേൽപ്പിക്കണം. അതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താ പ്രയോജനം എന്നുള്ള ഒരു മാനസികാവസ്ഥ. അങ്ങനെ പഠിപ്പിച്ച ആ പ്രിയപ്പെട്ട പിതാവിനും അവരുടെ മാതാവിനും ആ കുടുംബത്തിനും വളരെ പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കാരണം ഇതാണ് ശരിക്ക് അച്ഛനമ്മമാര് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അങ്ങനെ ആ പറയുന്നത് പ്രാവർത്തികമാക്കി ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ വയസ്സിലുണ്ടായപ്പോൾ അത് അഭിനന്ദിക്കാതെ വയ്യ. ബഹു വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യം ചെയ്തതിൽ വളരെ സന്തോഷം. ഇതിൽ നിന്നും ഒരു കാര്യം പറയാനുള്ളത്, മന്ത്രിമാരടക്കം രാഷ്ട്രീയ നേതാക്കളടക്കം മറ്റു പല സംഘടനകൾ അടക്കം അവിടെ കൈയിട്ട് വാരലും അടിച്ചു മാറ്റലും പലതരത്തിലുള്ള സംഘർഷപരമായിട്ടുള്ള അവസ്ഥയും വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരെ ചൊവ്വയല്ലാത്ത രീതിയിൽ നടക്കുമ്പോൾ ഇതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ ഇത് പറയാൻ തന്നെ അവസരമുള്ളൂ. ഇതിനൊന്നും യഥാർത്ഥത്തിലൊരു മറുപടിയും കാണുന്നില്ല. അതുകൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഈ ഒരു കാര്യത്തിലൂടെ അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം ഇത്രയും കലുഷിതമായ അന്തരീക്ഷത്തിൽ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഇത്തരത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള പ്രവർത്തികൾ കുട്ടികളുടെ ഭാഗത്തു നിന്ന് കാണുമ്പോൾ അത് അച്ഛനമ്മമാരുടെ ആ ട്രീറ്റ്മെൻറ്റിലൂടെ അത് ശീലിച്ചതും അത് പാലിച്ചതും കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഇങ്ങനെയുള്ള നന്മ മരങ്ങളാണ് ഈ പറയുന്ന കലുഷിതമായ അന്തരീക്ഷത്തെ മാറ്റി നിർത്തി ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതൊരു ശാശ്വത സത്യമാണ്. അതുമാത്രമല്ല, നമുക്കറിയാം ദേവസ്വത്തിൻ്റെ പ്രശ്നങ്ങൾ നമുക്കറിയാം, സ്വർണ്ണാഭരണ തട്ടിപ്പ് നമുക്കറിയാം, ഭക്തന്മാർ കൊടുക്കുന്ന ആ വഴിപാടുകൾ ഏത് രീതിയിലാണ് പോകുന്നതെന്ന് നമുക്കറിയാം. മറ്റുള്ളവരുടെ സംഗതികളൊന്നും നമ്മുടേതല്ല എന്ന് ചിന്തിക്കുന്ന ഈ കുട്ടി, അവരെ പഠിപ്പിച്ച പാവം KSRTCയിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് എത്ര നല്ല ഹൃദയമുള്ളവരാണ്, എത്ര നല്ല മനസാക്ഷിയുള്ളവരാണ്. ഇവർക്കിവിടെ ഇത്രയും നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചതിൽ എന്താണ് പറയേണ്ടതെന്നറിയില്ല. എന്തായാലും പഞ്ചമിക്കുട്ടി, നിങ്ങൾക്ക് നൂറ് നൂറ് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയാണ് കുട്ടികൾ പെരുമാറേണ്ടത്. ഇത്തരത്തിലുള്ള കുട്ടികളെയാണ് നമുക്ക് ആവശ്യം. ഇങ്ങനെയുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ ഓരോ സ്കൂളിലെ അധ്യാപകർക്കും കഴിയണം.
അതിനുള്ള സാഹചര്യം ബഹുവിദ്യാഭ്യാസ മന്ത്രിയും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും അത് ഉണ്ടാക്കി കൊടുക്കണം. നല്ല നല്ല വിദ്യാഭ്യാസ നയങ്ങൾ ഇവിടെ നടപ്പാക്കണം. വിദ്യാർത്ഥികളെ മാത്രം കരുവാക്കിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാതിരിക്കണം. നമുക്ക് കുട്ടികളാണ് വലുത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സ്വത്ത് അതാരുടേതായാലും അത് അവരുടേതാണെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ കൈയിട്ട് വാരാതിരിക്കുക. അത് ദേവസ്വത്തിൻ്റെ സ്വത്തായാൽ ദേവസ്വത്തിനാണ്, ദേവൻ്റെ സ്വത്താണ്. അത് സ്കൂളിൻ്റെ സ്വത്തായാൽ അത് സ്കൂളിൻ്റെ സ്വത്താണ്. അത് നാടിൻ്റെ സ്വത്താണ്. അപ്പം നാടിൻ്റെ സ്വത്തായാൽ അത് നാടിൻ്റെയാണ്. അതുകൊണ്ട് എവിടത്തെ സ്വത്താണോ ആ സ്വത്ത് അവരുടേതാണെന്നുള്ള ആ വലിയ സങ്കല്പത്തിലൂടെ മുന്നോട്ട് പോകണം. അതിന് ഇത്തിരിയെങ്കിലും ഒരു പ്രചോദനമാകട്ടെ ഈ പഞ്ചമി എന്ന കുട്ടിയുടെ ഈ സത്യസന്ധത എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഭക്തജനങ്ങളായിട്ടുള്ള പലരുടെയും വിഷമങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ദേവന്മാർ ആ ദേവസ്വത്തിൽ ആ സ്വത്തുകൾ അർപ്പിക്കുമ്പോൾ ആ ദേവസ്വത്തിൽ ഇരുന്നു കൊണ്ട് ആ സ്വത്തിനെ അടിച്ചു മാറ്റുന്ന പ്രവണതയുള്ള നേതാക്കൾക്കും അതിനെ ചുക്കാൻ പിടിക്കുന്നവർക്കും ഇങ്ങനെയൊന്നുമല്ല വേണ്ടത് എന്ന് മനസ്സിലാക്കി തരുവാനുള്ള ഒരു ചെറിയ ഒരു പ്രവർത്തനം പഞ്ചമിയുടെ കയ്യിൽ നിന്നുണ്ടായതിൽ സന്തോഷം. ഇതെല്ലാവരും മാതൃകയാക്കുക. ഇപ്പോഴത്തെ കുട്ടികളെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എന്താണ് ബഹുമാനം, എന്താണ് വിദ്യാഭ്യാസം, എന്താണ് ഡിസിപ്ലിൻ, ഒരു അധ്യാപകൻ എന്താണ്, അധ്യാപകനെ എങ്ങനെ കാണണം, അവരോടെങ്ങനെ പെരുമാറണം, ഒരച്ഛനും അമ്മയും കുട്ടികളെ എങ്ങനെ വളർത്തണം, ഇതാണ് നമുക്ക് വേണ്ടത്. ഈ മൂല്യച്യുതിയിലുള്ള ഈ സമയത്ത് അതിലെ പല രാഷ്ട്രീയ കാര്യങ്ങളും കലർത്തുമ്പോൾ അവിടെ അവരുടേതായിട്ടുള്ള ആ ചെറിയ വയസ്സിൽ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകളിലേക്ക് വരാതെ അത് പോസിറ്റീവ് ചിന്തകളിലേക്ക് എത്തിക്കാനും അതുവഴി ബഹുമന്ത്രിമാരടക്കം എല്ലാവരും അത് ഉൾക്കൊണ്ടുകൊണ്ട് നല്ലൊരു നാളെയെ, നല്ലൊരു കേരളത്തിനെ, നല്ലൊരു ഭാരതത്തിനെ വളർത്തിയെടുക്കാനുള്ള കരുത്തുറ്റ വിദ്യാർത്ഥി സമൂഹത്തിനെ ഉണ്ടാക്കുവാൻ പ്രചോദനമായിട്ട് വരട്ടെ. അതാകട്ടെ ഈ പഞ്ചമിയിലൂടെ ഈ സ്വർണം തിരിച്ചു കൊടുത്തപ്പോൾ ആ കുട്ടിയുടെ മനോഭാവം, ആ കുട്ടിയുടെ വർത്തമാനം, നിഷ്കളങ്കത എല്ലാം ആ മുഖത്ത് കാണാം. ആ പിതാവിനും ആ മാതാവിനും ആയിരം ആയിരം അഭിനന്ദനങ്ങൾ നൽകുന്നതോടൊപ്പം പഞ്ചമിക്കുട്ടി, നിങ്ങൾ നല്ലൊരു ഭാവിയുള്ള കുട്ടിയായി മാറട്ടെ.
കേരളത്തിന് അഭിമാനമായി മാറട്ടെ. മറ്റുള്ളവർക്ക് ഇത് അവരുടേതെല്ലാം കണ്ണു തുറപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.